ലഹരി മരണത്തിന്റെ വ്യാപാരി. ചോര തെറിക്കുന്ന സംഭവങ്ങളാണ് നാം ഓരോ ദിവസവും കേൾക്കുന്നത്. മനുഷ്യത്വത്തിന്റെ ഒറ്റ തുള്ളി പോലും അവശേഷിക്കാതെ ക്രൂരമായ കൊലപാതകങ്ങൾ സൃഷ്ടിക്കുന്ന ലഹരി വൈകൃതങ്ങൾ ലോകം നേരിടുന്ന മുഖ്യ ഭീഷണികളിലൊന്ന്. ആസ്വാദനം മാത്രമാണ് ജീവിതമെന്നു കരുതുന്ന യുവതലമുറയിലുള്ളവർ അറിഞ്ഞും അറിയാതെയും ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്ന സ്ഥിതിവിശേഷം. മനുഷ്യന്റെ സമനില തെറ്റിക്കുന്ന നമ്മുടെ മസ്തിഷ്കം, കണ്ണ്, വായ, ഹൃദയം, ശ്വാസകോശം, കരൾ തുടങ്ങി ശരീരത്തെയും മനസ്സിനെയും തകർത്തുകളയുന്നു ലഹരി പദാർത്ഥങ്ങൾ. ലഹരിക്കടിമപ്പെടുന്നവന്റെ തലച്ചോറിന് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴാണ് അവർ ഹൃദയശൂന്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. ലഹരി ബാധിതരായി സ്വന്തം മാതാപിതാക്കളെ ആക്രമിക്കുകയും മക്കളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തകൾ അതിന്റെ പൈശാചികതയാണ് വെളിപ്പെടുത്തുന്നത്. ലഹരിയെ ഖുർആൻ വിശേഷിപ്പിച്ചത് മ്ലേച്ഛമായ പൈശാചിക പ്രവർത്തനം എന്നാണ്. മദ്യത്തോടും മയക്കുമരുന്നുകളോടും ശക്തമായ നിലപാടാണ് ഇസ്ലാം സ്വീകരിച്ചത്. അള്ളാഹു പറയുന്നു,
أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون.
അല്ലയോ വിശ്വസിച്ചവരെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും അവയ്ക്കു മുൻപിൽ അമ്പുകൊണ്ട് ഭാഗ്യം നോക്കുന്നതുമെല്ലാം പൈശാചിക പ്രവൃത്തികളിൽപ്പെട്ട മാലിന്യങ്ങളാകുന്നു. അതൊക്കെയും വർജിക്കുക. നിങ്ങൾക്ക് വിജയ സൗഭാഗ്യം പ്രതീക്ഷിക്കാം. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങൾക്കിടയിൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്നതിനും ദൈവസ്മരണയിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുന്നതിനും മാത്രമാകുന്നു പിശാച് ആഗ്രഹിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ അതിൽ നിന്നൊക്കെ വിരമിക്കുമോ? അൽമായിദ 90-91. തിന്മകളുടെ മാതാവാണ് ലഹരിയെന്നു പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വരികൾ അന്വർത്ഥമാക്കുന്ന കാഴ്ചയാണ് ചുറ്റുപാടും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായ ഔന്നത്യത്തിലേക്ക് നയിച്ചുകൊണ്ടാണ് അതിൽ നിന്ന് സഹജീവികളെ മോചിപ്പിക്കേണ്ടത്.
ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നിന്നും മനുഷ്യന് മോചനം നേടണമെങ്കിൽ അടിസ്ഥാനപരമായി ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. മതത്തിനു മാത്രമാണ് അത്തരമൊരു ജീവിത വീക്ഷണത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ കഴിയുക. ജീവിതം പ്രപഞ്ചനാഥന്റെ സമ്മാനമാണെന്നും മരണാനന്തരം തന്റെ ഓരോ നിമിഷവും അളന്നു തൂക്കി വിധിക്കപ്പെടും എന്നും മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യൻ ജീവിതത്തിന്റെ വിലയറിയുക. ചിത്തഭ്രമവും സ്കിസോഫ്രേനിയയുമെല്ലാം ബാധിച്ച് ഭ്രാന്താശുപത്രികളിലെ ചുവരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിടപ്പെട്ടവരിൽ ചിലർ ഉന്നതമായ ബിരുദങ്ങളുള്ളവരും സാമൂഹ്യ സേവനത്തിന് ആവശ്യമുള്ളവരുമായിരുന്നുവെന്നും ലഹരി ഉപയോഗത്തിലൂടെയാണ് അവർ ആ ചുവരുകൾക്കുള്ളിലെത്തിയതെന്നും മനസ്സിലാക്കുന്നത് എല്ലാ ലഹരികളോടും നോ പറയാൻ എല്ലാവരെയും പ്രചോദിപ്പിക്കേണ്ടതാണ്. ഇല്ല, ഭ്രാന്തിനെ വില കൊടുത്തു വാങ്ങാൻ ഞങ്ങളില്ലെന്ന് നമ്മളെല്ലാവരും ഉറക്കെ ഉറക്കെ പറയുക. ഒപ്പം തന്നെ ലഹരിക്കടുത്തേക്ക് പോലും നടന്നടുക്കുകയില്ലെന്ന് നാം പ്രതിജ്ഞ ചെയ്യുക.